പോണ്.
നല്ല പോലെ എടുക്കി. ഇത് ഏത് കിളി?
ഇത് ഏത് കിളി?
ഇതേത് കിളി?
അറിയില്ല, അറിയില്ലടാ.
ഏ? മേപ്പോട്ട് കയറ്റി കൊടുത്താലോ?
ഇത് കൊടുക്കണ്ടാ, അത് കൊണ്ടുവാ കൊണ്ടുവാ.
ആ, ഇവിടെ കൊണ്ടുപോയിട്ട് കാര്യമില്ലടോ, ഇത് ചത്തുപോ.
ഏ
വെറുതെ കൊണ്ടുപോയിട്ട് കാര്യമില്ല. ഇതിലൊരു പ്രാണില്ലേ, ഇവനൊക്കെ ജീവിക്കണ്ടൊക്കെ വേണ്ടേ? പിന്നെ
എന്തിന്റെ കിളിയാ നോക്കത്തുണ്ട്. ഓ അതിനെ കൊണ്ടുപോടാ, കൊണ്ടുപോയിട്ട് നമുക്ക് വീട്ടിൽ നിന്ന് എന്തെങ്കിലും ചെയ്യാം. ഉം. തിന്നാനും കുടിക്കാനൊന്നും കിട്ടൂലടാ.
കിട്ടൂടെ?
കിട്ടിയടാ, ഇത് കൊത്തീനടാ. എന്താ അതിന് ചുവടിനൊക്കെ കൊത്തീണ്.
ഇതിനെ വിട്ട് കൊടുത്താൽ അത് നല്ല വിട്ട് കൊടുത്താലേ ഇവന് നല്ല ജീവിക്കാനൊക്കെ നല്ലാവും.
വിട്ട് കൊടുത്താല് അതിന് പ്രശ്നം.
നമ്മളെ വെറുതെ ഇതാക്കിയിട്ട് കാര്യമില്ല.
പക്ഷെ നമ്മൾ തിന്ന്. ഞാൻ എന്താ ചെയ്യലറിയോ? ഇങ്ങനത്തെ കിളികളെ കിട്ടിയാല് ഫുഡ് കൊടുത്താണ്ട് വീട്ടിൽ.
ഫുഡൊന്നും കൊടുക്കണ്ടാജി.
ഇതെന്ത് കിളിയാടാ? ഇതെന്ത് കിളിയാ? മോനതാ പോണ് കിളിയും കൊണ്ട്. മരത്തുമ്മ വെച്ച് കൊടുക്കടാ, മരത്തുമ്മല്. അതിന്റെ തള്ള അവിടെ ഉണ്ടാവും, തള്ള എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും.
സെറ്റപ്പല്ലേ, സൗണ്ട് ഇല്ലേ? സെറ്റപ്പ് ക്യാമറ ശരിക്കും ചെയ്തില്ലല്ലോ, ചെയ്തിനോ?